ഇന്ന് ഉമ്മയും ഉപ്പയും വരുന്നുണ്ട്. അപ്പോൾ നെയ്യപ്പം ചുടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായക്ക് കടിയായിട്ട് വൈകുന്നേരമാണ് അവർ വരുന്നത്. ഇജ്ജെന്തിനിരിക്ക? ഏ?
എനിക്ക് കാണാനേ.
എന്ത് കാണാന്?
ഉമ്മച്ചി ഉണ്ടാക്കണേ.
ഞാൻ ഉണ്ടാക്കണതോ?
ആ.
എന്തുണ്ടാക്കണത്? അതെന്തുണ്ടാ? ഏ?
ഉമ്മച്ചി.
നെയ്യപ്പം.
നെയ്യപ്പം.
ആരങ്ങോട്ട് വരുന്നത്?
ഉമ്മമ്മ.
ഉമ്മ വരുന്നുണ്ടാ?
ആ.
പിന്നെ
ഉണ്ടാക്കാൻ വെക്കുന്നത്.
ആർക്ക്?
എനിക്ക്.
ഏ?
ഇമ്മച്ചി കണ്ടാൽക്കൂടി.
എന്ത്?
ഇതൊക്കെ ഉണ്ടാക്കി വെക്കും.
ഉണ്ടാക്കാൻ വെക്കോ?
മൈക്കൂടിയും ഒക്കെ ഉണ്ടായി ഞാൻ വലുതായിട്ട് ഉണ്ടാക്കാൻ വെക്കും. മമ്മാർക്കൂടി ടാബ് ഇല്ല.
എന്താ കാട്ടി?
ടാബ് എടുത്തു.
എവിടുക്ക്?
ഇതിന്റെ അമ്മയ്ക്ക്.
തന്നെ?
ആ.
എന്നിട്ട് ഇങ്ങോട്ട് വിൽക്കും നേരക്കിരിക്കേ.
ഇങ്ങോട്ടയോ എടുത്തിച്ചുകൊണ്ട് തഴക്കൂടിക്കൊണ്ട്.
എന്തിനടുത്ത് വെച്ചത്?
വെറുതെ.
വെറുതെ അല്ലല്ലോ, ഇജും വയ്യും കൂടി തിരക്കൂടിയിട്ടല്ലേ?
ആ.
ടാബിന് വേണ്ടി.
ആ.
അപ്പം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? തിരക്കൂടിയാ പിന്നെ എടുത്ത് വെക്കൂലേ? നല്ലഞ്ചേർക്ക് കാണണ്ടേ രണ്ടാളും കൂടി? കണ്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ എടുത്ത് വെച്ചത്.
ആ.
ഇനി എന്താ കാട്ടുക?
അപ്പൊ ടാബ് ശരിയാക്കി തരും.
ടാബ് ശരിയാക്കി തരേ?
ആ.
ആര്?
അബ്ബ.
തന്നെ?
ആ.
പറഞ്ഞീന്നാ അപ്പം നന്നാക്കുന്ന്?
നന്നാക്കും പറഞ്ഞു.
ആയിക്കോട്ടെ. അതിനിടയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാവൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ.
ഇമ്മ വരുമ്പോളെ നെയ്യപ്പം വരുമോ? ഇമ്മച്ചുണ്ടായിന്നാ?
എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മാവ് ഒഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. നല്ലതായിട്ട് നല്ല വെള്ളത്തിൻ്റെ കുറവൊന്നുമില്ല കേട്ടോ. നല്ല പാകമായിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആയിപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട്. ഇപ്പം ഉമ്മയും ഉപ്പയും വരുന്നുണ്ട്. നാളെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്ട് കാലൊന്ന് കാണിക്കാൻ. അപ്പോൾ മക്കളെ അടുത്ത് ഉമ്മാനെ നിർത്താൻ വിചാരിച്ചാണ് ഉമ്മാനോട് വരാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഉമ്മ വന്നിക്കണ്. വരണ്ടാ? റോക്കിയാ, റോക്കിയാ,
ഇമ്മ നോക്കി.
എന്തേ? നല്ല ഉറക്കേന്ന് റോക്കി.
നെയ്യപ്പം.
പാടാ. കാക്കേ കാക്കേ.
കൂടെയുള്ള കുഞ്ഞുണ്ടോ?
ആ പിന്നെ അങ്ങനല്ല. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
കാക്കേ കൂടെ കുഞ്ഞുണ്ടോ? ഞാൻ പറ്റിച്ചു.
അങ്ങനെ പെണ്ണിനൊന്നും അറിയില്ല. അറിയില്ലല്ലോ.
ഉമ്മച്ചി പാടിക്കോളെ.
ആ
അയ്യോ കാക്കയെ പറിച്ചു പറ്റിച്ചു.
പറ്റിച്ചേ.
അയ്യോ കാക്കയെ പറ്റിച്ചു. അയ്യോ കാക്കയെ പറ്റിച്ചിട്ടില്ല. കയ്യിൽ പ്രിയപ്പാതാ.
ആ ഏ
പോട് മൂത്തിട്ടുണ്ട് പോണത്.
പൗഡറോ?
ആ
നട്ടാള.
ഇങ്ങനെയല്ലല്ലോ.
എങ്ങനെ ചുടല്? ഇങ്ങനെ ഇടല്?
അമ്മ അങ്ങനെ ഇടുവോ? വയ്യ അങ്ങനെ ഇടോ? ഞാനും അങ്ങനെ ഇടും. നെറ്റ് വിട്ടു.
ഇങ്ങനെ തേക്കല്?
മൂക്കും മേക്കും മൊത്തം.
ഇപ്പഴാ?
ബെല്ലടിച്ചത് പോയി നോക്കിയപ്പോൾ ആഷിമോനാണ് കേട്ടോ. അപ്പോൾ ഓന് ഇന്ന് ഉറങ്ങിക്കണ ഇല്ലയെന്നാവും, വണ്ടിയിൽ കയറി അപ്പം ഉറങ്ങും എന്ന് പറഞ്ഞേക്കാം. എന്നിട്ട് ഇവിടെ വന്നതിൻ്റെ ശേഷം ഓൻ്റെ ഓട്ടമാമ വിളിക്കലാണ്. ഇന്ന് ഉറങ്ങിക്കണോ ഇല്ലയെന്നാവും, ഞാൻ കണ്ടിട്ടില്ല. ഗേറ്റ് അടിച്ചത് കൊണ്ട് അവിടെ മേലെ നിർത്തിയിട്ടിരിക്കുന്നത്. വന്നേക്കുന്ന നേരെ റോക്കിനെ കണ്ടപ്പോൾ റോക്കിനെ കളിപ്പിക്കാൻ വന്നു കേട്ടോ. ഇന്ന് കുളിക്കാനൊന്നും പോയിട്ടില്ല. അപ്പം അതിനായിട്ട് ഇങ്ങനെ തലോടിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്നാൽ പിന്നെ പച്ചക്കറീൻ്റെ കാര്യങ്ങളാണ് കേട്ടോ ഞങ്ങൾ പറയൽ. ഇപ്പം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, അതിട്ടാൽ മതി, വളമുകൾ ഇട്ടാൽ മതി എന്നൊക്കെ. ഇപ്പോൾ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ തലപ്പ് ഇങ്ങനെ ചീഞ്ഞ് പോകുന്നുണ്ട്. അപ്പം അതിനെ പറ്റി ഇങ്ങനെ ചോദിച്ചറിയണം. അപ്പം ഇപ്പം ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ.
ഇതില്ല, ടയറിന്റെ അവിടെ ഇങ്ങനെ പരന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ വെക്കുക. പിന്നെ ഇവിടുന്ന് മുളച്ച് വരും. അങ്ങനെയാണ്. ഇവിടുന്ന് മുളച്ച ഇവിടെ പൊട്ടി മുള പൊട്ടിയിട്ട് തൂങ്ങുക, തൂങ്ങി കിടക്കും.
ഇപ്പ പോണ്ട.
എന്താണ്?
വല്ലാത്തല്ല പെട്ടി ഓണാക്കി.
ഓണാക്കിയിടെ ഓണാക്കിയിട്ടിടൊന്ന് ഞാൻ.
ആ.
ആഷിമിനെത്ത പണി?
വാച്ചെടുത്തു. പിന്നെ വാച്ചെടുത്തു.
ഉപ്പാനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ പോയപ്പോൾ ഉപ്പ നിസ്കരിക്കണം കേട്ടോ. അപ്പം എൻ്റെ മോളും ഉണ്ട് കേട്ടോ. ആഷിമോൻ എന്തോ വാച്ചുമ്മ എന്തോ കളിക്കുകയാണ്. അപ്പം അങ്ങനെ അവർ നിസ്കരിച്ച് വരണം. ചായയൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങളിനി ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
നന്നാക്കി വെച്ചതാണ്.